ക്ഷേത്ര ഉത്സവങ്ങളിൽ ചെറിയ ഗ്രാമങ്ങളിൽ പോലും വലിയ തുക വെടിക്കെട്ടിന് ചെലവഴിക്കുന്നു. ഇഷ്ടം പോലെ ഇല്ലേ നമ്മളടുത്ത് കത്തിച്ച് തീർക്കാൻ, കത്തിച്ച് തീർക്കന്നെ. എന്നിട്ട് സൾഫർ ഡയോക്സൈഡും സൾഫർ മോണോക്സൈഡ് അതിമാരകമാണ്, കാർബൺ മോണോക്സൈഡും അതിമാരകങ്ങളായ ലെഡ് ഓക്സൈഡുകളും ഒക്കെ സമൂഹത്തിൽ പ്രചരിക്കട്ടെ, വ്യാപിക്കട്ടെ വിഷവാതകങ്ങൾ, അതിമാരകങ്ങളായ ലെഡ് ഓക്സൈഡുകൾ. സമീപസ്ഥങ്ങളായ ഗൃഹങ്ങളിലെ ഗർഭിണികൾക്ക്, കുട്ടികൾക്ക്, ഹൃദ്രോഗികൾക്ക് ഒക്കെ അത്യാപത്കരമായ തരം ശബ്ദപ്രകമ്പനങ്ങൾ ഉണ്ടാവട്ടെ. അപ്പൊ നമുക്ക് സന്തോഷായി, പണമൊക്കെ കത്തിച്ച് തീർത്തു സ്വാമി, ഇനി പണം കൊണ്ടുള്ള ഉപദ്രവം ഇല്ല, പണം ആളെ കൊല്ലിയാന്നാ പറയണത്, അത് കത്തിയോണ്ട് സമാധാനായി. ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മൾ എങ്ങട്ടാ പോണത്, എങ്ങട്ടാ നമ്മൾ പോണത്? ഇത് പറയുമ്പോ Chidanandapuri സ്വാമി ആചാരവിരുദ്ധൻ, അനുഷ്ഠാന വിരുദ്ധൻ, ഭക്തിവിരുദ്ധൻ, ഒരു പടി കൂടി കടന്ന് ധർമ്മവിരുദ്ധൻ. പോരെ? പറഞ്ഞോ ഇല്ലയോ എന്നൊന്നും ഓർമ്മയില്ല. പറഞ്ഞാലും കൊള്ളാം, ഇല്ലെങ്കിലും കൊള്ളാം. പറഞ്ഞതാണെന്ന് ആവർത്തിക്കുന്നു, പറഞ്ഞതല്ല വെച്ചാൽ ആദ്യം കേൾക്കുക. ഒരു 10-25 കൊല്ലം മുമ്പ് ആണ് കോഴിക്കോട് ജില്ലയിലൊരു ക്ഷേത്രത്തിൽ 25 കൊല്ലത്തോളായി. അവിടെ ആ വർഷത്തെ ഉത്സവത്തിന് 8 ലക്ഷം രൂപയാണ് ഈ കരിമരുന്ന്. തൊട്ട് മുമ്പിൽ അഞ്ചാമത്തെ വീട്ടിലെ കുട്ടിക്കാണ് ഫീസ് കൊടുക്കാൻ പുസ്തകം വാങ്ങാൻ പൈസ ഇല്ലാതെ ക്രിസ്ത്യാനികൾ വന്ന് പണം കൊടുത്ത് മനം മാറ്റി മനം മാറ്റി മനം മാറ്റി മതം മാറ്റിയത്. ഈ വിഷയം അവിടെ പ്രസംഗിച്ചു. അവിടെ കൂടിയ ചെറുപ്പക്കാർക്കൊക്കെ വലിയ സ്വീകാര്യമായി സ്വാമി പറഞ്ഞത്. അവിടെ കൂടിയ വയസ്സന്മാർക്കൊക്കെ ദേഷ്യം പിടിച്ചു സ്വാമിയോട്. എന്നിട്ട് പോവാൻ നേരത്ത് ഒരാൾ കുറേ പേരോട് പറഞ്ഞു കൊടുക്കുക, ഈ പഹയനെ ക്ഷേത്രത്തിൽ കയറ്റാൻ പാടില്ല, അവൻ നിരീശ്വരവാദിയാണ്. അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ പോയിട്ട് പറഞ്ഞു, നമസ്കാരം, പോയി വരട്ടെ ചോദിച്ചു. നമസ്കാരം സ്വാമി, നമസ്കാരം. നോക്കണേ, പഹയെന്ന് ബാക്കെന്ന് പറഞ്ഞാൽ മുമ്പെന്നും പഹയെന്ന് പറയണ്ടേ? മുമ്പെന്ന് നമസ്കാരം എന്ന് പറയുന്നുണ്ടെങ്കിൽ പിമ്പെന്ന് നമസ്കാരം എന്ന് പറയണം. അതല്ലേ നമ്മുടെ കഴിവ്, അതല്ലേ ആർജവം. ഇത് ബാക്കെന്ന് പഹയെന്ന് പറയാ, മുമ്പെന്ന് നമസ്കാരം എന്ന് പറയാ, അത് കൊള്ളാമോ? ചിന്തിക്കുക. അപ്പൊ ഒരു പ്രസിഡന്റ് പറഞ്ഞ എന്താ വെച്ചാ, ഇതൊക്കെ അനാദികാലമായിട്ടുള്ളതല്ലേ സ്വാമി? ഞാൻ ചോദിച്ചു, വെടിമരുന്ന് കണ്ടുപിടിച്ചിട്ട് എത്ര കാലായി? അനാദികാലമായിട്ട് വെടിമരുന്നുണ്ടോ?
എന്തിനാണ് ഈ അനർത്ഥം? ഇതുകൊണ്ട് എന്താ കിട്ടാൻ പോണത്? ഇതും ഭക്തിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ആ നാടിന് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണുണ്ടോ? ഉണ്ടെങ്കിൽ ചെയ്യാം. ഇത് പാലക്കാട് തൃശ്ശൂർ ജില്ലകളിൽ ഇരുന്നത് പറയുമ്പോൾ കുറച്ച് ഭയപ്പെടണം. കാരണം അതിൻ്റെ കേന്ദ്രങ്ങളാണ്. മുക്കിന് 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 കരിമരുന്നാണ്. ഒന്ന് ചിന്തിക്കുക, ഇനിയും ഇതൊന്നും മാറാനായിട്ടില്ലേ? നമ്മുടെ സമാജത്തിന് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ആ ക്ഷേത്രത്തിൻ്റെ ഒരു തട്ടകത്തിൽ ഒരു സർവേ നടത്തി കഴിഞ്ഞാൽ എത്ര ആഴ്ചയിൽ ഡയാലിസിസ് ചെയ്യുന്നവർ, ക്യാൻസർ രോഗികൾ, സാമ്പത്തികമായി ഒരു രക്ഷയില്ലാത്തവർ, എന്തെല്ലാം ഉണ്ടാവും. ആ ഭഗവതിയുടെ പേരിൽ, ആ ഭഗവാന്റെ പേരിൽ എന്തെല്ലാം സേവാ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാം ഈ കത്തിച്ചു തീർക്കുന്ന സ്ഥാനത്ത്. ഇതുപോലെ തന്നെ മറ്റനേകമുണ്ട്. ഒരു കൂത്താവട്ടെ, അല്ലെങ്കിൽ ഓട്ടംതുള്ളലാവട്ടെ, കൂടിയാട്ടാവട്ടെ, കഥകളിയാവട്ടെ, കൃഷ്ണനാവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ഷേത്രകല, നൃത്തം, ഭരതനാട്യമാവട്ടെ, മോഹിനിയാട്ടാവട്ടെ, എന്തെങ്കിലും സംഗീതമാകട്ടെ, ചെയ്യില്ല. മെഗാ ഗാനമേള, മറ്റേ ബ്രേക്ക് ഡാൻസ്, ഡിസ്കോ ഡാൻസ്, അത് ഇത്, അവർക്ക് 5ഉം 10ഉം 15ഉം ലക്ഷം കൊടുക്കാൻ ഒരു മടിയുമില്ല കമ്മിറ്റിക്കാർക്ക്. ആ പൂജ ചെയ്യുന്ന ശാന്തിക്കാരനൊരു 50 റുപ്യ അധികം ദക്ഷിണ കൊടുക്കൂന്ന് പറഞ്ഞാൽ ഉത്സവമൊക്കെ അല്ലേ, ഒരു 1100 റുപ്യ അദ്ദേഹത്തിന് അധികം കൊടുക്കുക കേട്ടോ. ഏയ് പറ്റില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇവിടത്തെ കഥയല്ല പറയണ കേട്ടോ, പൊതുവേ ഉള്ളൊരു സ്വഭാവം പറയുക. എന്നാൽ മറ്റവന് ലക്ഷങ്ങൾ കൊടുക്കാൻ ഒരു മടിയുമില്ല. അവിടെ ശാന്തി ചെയ്യുന്ന അവിടത്തെ കർമ്മിക്ക് ഒരു 100 റുപ്യ അധികം കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കൂല. മെഗാ ഗാനമേളയ്ക്ക് ഞങ്ങൾ ഇത്ര പൊടി പൊടിച്ചു, അപ്പുറത്ത് 2 ആനയെ കൊണ്ടുവന്നു, പിന്നെ നമ്മൾ 5 എണ്ണം വേണ്ടേ? ഈ കരിമരുന്നും കരിയായിട്ട് നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുക. ഇത്രയ്ക്കൊക്കെ പണമുണ്ടോ നമുക്ക് അറിയില്ല. ചിന്തിക്കുക. ഇതിനേക്കാൾ നോക്കൂ, ഒരു ജീവൻ രക്ഷോപാധി എന്ന രീതിയിൽ ഒരാപദ്ഘട്ടത്തിൽ രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള സാധനമാണ് ആംബുലൻസ്. ആ ആംബുലൻസിന് പോലും പൊള്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് വേണം. ഈ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് പ്രസരിപ്പിക്കുന്ന വാതകങ്ങൾക്ക് ഇത്ര വിഷാംശമേ ഉള്ളൂ എന്ന സാക്ഷ്യപത്രം വേണം. ഈ കരിമരുന്നിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെ ഉണ്ടാവണമെന്ന് ആരെങ്കിലും അളക്കുണ്ടോ? എന്തെങ്കിലും സർട്ടിഫിക്കേഷൻ ഉണ്ടോ? ഇതൊക്കെ ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതാണോ? ചിന്തിക്കുക.
ഒരു സ്ഥലത്ത് വളരെ മനോഹരമായ കരിമരുന്ന് പ്രയോഗം കാണാനിടയായി. വളരെ മനോഹരമായ കരിമരുന്ന് പ്രയോഗം ഞാൻ ആസ്വദിച്ചു നിന്നുള്ള. സത്യം പറഞ്ഞത് എന്താ, അവിടെ ഒരു സ്റ്റാൻഡർഡൈസേഷൻ, ഒരു പ്രക്രിയയുണ്ട്. അവിടെ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഇത്ര വിഷത്തിലധികം പുറത്ത് പ്രസരിപ്പിക്കുന്നില്ല എന്ന് ഉറപ്പ് സർട്ടിഫിക്കേഷൻ ഉള്ളത് മാത്രമേ ഉപയോഗിക്കുള്ളൂ. മാത്രമല്ല, വർണ്ണ കാഴ്ചകളാണ്, ശബ്ദങ്ങളില്ലേ ഇല്ല. അമേരിക്കയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ വാർഷികാചരണവുമായി ബന്ധപ്പെട്ട് എല്ലാ ജൂലൈ മാസവും 4-ാം തീയതി വെടിക്കെട്ടുകൾ ഉണ്ടാവും അമേരിക്കയിൽ. ഒരു പരിസര മലിനീകരണം ഉണ്ടാവില്ല, ഒരു പരിസര മലിനീകരണം ഉണ്ടാവില്ല. നല്ല മനോഹരമായ കാഴ്ചകളുണ്ടാവും, വർണ്ണ കാഴ്ചകൾ. പ്രകമ്പനം കൊള്ളുന്ന ശബ്ദം ഉണ്ടാവില്ല, വിഷപ്പുകകൾ ഉണ്ടാവില്ല. ഇത് നമ്മൾ ഓരോ വർഷവും ഉത്സവകാലം കഴിയുമ്പോഴത്തേക്ക് അന്തരീക്ഷം എത്രമാത്രം പ്രദൂഷിതമാകുമെന്ന് പറയാനില്ല. ചിന്തിക്കുക, വേണ്ടതും വേണ്ടാത്തതും വേർതിരിച്ചറിയുക. ഈ തുക സമൂഹ നന്മയ്ക്കായി ചെലവഴിക്കാൻ വേണ്ട ഉപദേശം നൽകണം. അതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.